ഒരു കാരണവശാലും ഫാമിലി മെമ്പേഴ്സിനെ ഹയർ ചെയ്യരുത്. ഹയർ ചെയ്യുന്നത് ഓക്കെയാണ്, പക്ഷേ ഇവരെ ഫയർ ചെയ്യുന്നത് ഡിഫിക്കൽട്ടായിരിക്കും. കുഞ്ഞമ്മയുടെ മോളെ എടുക്കാൻ എളുപ്പമാണ്, പക്ഷേ ഇവളെ പറഞ്ഞു വിടാൻ പാടാ. ആ കുടുംബത്തിലെ ഏറ്റവും വലിയ നാറിയായിട്ട് മാറും നമ്മൾ. ആ നാറി എന്ന വിളി കേൾക്കാൻ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങളെടുത്തു. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിൽ ദയവ് ചെയ്ത് ഇവരെ എടുക്കരുത്. നിങ്ങൾ വളരുന്നുണ്ട് എങ്കിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവരെ ഫയർ ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ വിഷണറീസാണ്, നമ്മൾ മുന്നോട്ട്, നമ്മളുടെ പ്രയോറിറ്റിയിൽ തന്നെ ടോപ്പിൽ നിൽക്കുന്ന ഗ്രോത്താണ്. ഇവൻ്റെ പ്രയോറിറ്റിയിൽ ഏറ്റവും താഴെ നിൽക്കുന്നത് ഗ്രോത്ത് ആയിരിക്കും. ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇവൻ ഇവിടെ തന്നെ നിൽക്കുന്നു, നമ്മളിങ്ങനെ പോകുന്നു. ആ ഗ്യാപ്പ് കൂടിക്കൊണ്ടിരിക്കും. ആ ഗ്യാപ്പ് കൂടുമ്പോൾ ഇവനെ പറഞ്ഞു വിട്ടേ പറ്റൂ. നമ്മൾ ഫയർ ചെയ്യുന്ന സമയത്ത്, പറഞ്ഞു വിടുന്ന സമയത്ത് എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും അവരതിനെ പേഴ്സണലായിട്ട് എടുക്കും. അമീറെ, ഒരിക്കലും അവർ നമ്മുടെ ഉമ്മാടെ അടുത്ത് എന്നേച്ച് പറയത്തില്ല, എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെയുള്ള തെറ്റുണ്ടായിരുന്നു, അതുകൊണ്ട് എന്നെ പറഞ്ഞു വിട്ടേ. അതുകൊണ്ട് പണി കൊടുത്ത് പണി മേടിക്കരുത്.